Hello, welcome back to my YouTube channel. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് തേങ്ങ വറുത്തരച്ച പാവയ്ക്ക തീയലാണ്. അതിനു വേണ്ടി 2 പാവയ്ക്ക നീളത്തിനരിഞ്ഞത്, 2 സവാള ചെറുതായിട്ടരിഞ്ഞത്, തേങ്ങ ഞാൻ കൊത്തിയാണ് എടുത്തിട്ടുള്ളത്, പിന്നെ ആവശ്യത്തിന് കറിവേപ്പില, 2 കൊച്ചുള്ളി. ഇനി നമുക്ക് ഈ തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഒരു പാത്രം വെച്ചിട്ടുണ്ട്. പാത്രം ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്, ഇതൊന്ന് വഴറ്റിയെടുക്കാനായിട്ട്. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ കൊത്തി വെച്ച തേങ്ങ ഇടാം. കൊത്തി എടുക്കണമെന്നൊന്നുമില്ല, നമ്മളല്ലാതെ എടുത്താലും മതി. ചിരകിയ തേങ്ങ ഉണ്ടെങ്കിൽ അതായാലും മതി. ഞാനിപ്പം കൊത്തിയാണ് എടുത്തിട്ടുള്ളത്. തേങ്ങ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കൊച്ചുള്ളി, കറിവേപ്പില ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി, 2 സ്പൂൺ മുളക് പൊടി. മുളക് പൊടി എടുക്കുമ്പോൾ നിങ്ങളുടെ എരിവിന് ആവശ്യത്തിന് വേണം എടുക്കാൻ. ഒരു കുഞ്ഞു കഷ്ണം പുളി. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ആറിയിട്ട് വേണം ഇതൊന്ന് അരച്ചെടുക്കാൻ. അപ്പോഴത്തേന് നമുക്ക് നമ്മുടെ പാവയ്ക്ക റെഡിയാക്കാം. ഒരു പാത്രം വെച്ച് പാത്രം നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ വേണം എടുക്കാൻ കേട്ടോ, അല്ലാതെ വേറെ ഒരു എണ്ണയും എടുക്കരുത്. നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കടുകിടാം. കടുക് നല്ലതുപോലെ പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം.
ഇനി അരിഞ്ഞു വെച്ചേക്കുന്ന സവാളയും പാവയ്ക്കയും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. നമുക്കിനി ഇത് 10 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. അങ്ങനെ 10 മിനിറ്റ് കഴിഞ്ഞ് നോക്കിയപ്പോൾ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് വെച്ച് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മുടെ പാവയ്ക്ക ഇവിടെ നല്ലതുപോലെ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർക്കാം. ഇനി നമുക്കിതൊന്ന് 5 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. അങ്ങനെ 5 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ നല്ലതുപോലൊക്കെ തിള വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു നുള്ള് ഉലുവാപ്പൊടി ചേർക്കണം. ഇനി നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നോക്കിയപ്പോഴത്തേന് ഉപ്പ് ശകലം കുറവായിരുന്നു, അതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി നമ്മുടെ മെയിൻ സാധനമാണ് ശർക്കര. അപ്പോൾ ഈ ശർക്കര ഉറപ്പായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ, എന്നാലേ അടിപൊളി ടേസ്റ്റാണ് ഈ ശർക്കര ഇടുന്നത്. അങ്ങനെ നമ്മുടെ pavakka theeyal ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി ഇത്രേ ഗ്രേവി ആകാവൂ. ഇനി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉറപ്പായും ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. Okay, bye.